വള്ളിവട്ടം ഉമരിയ പബ്ലിക് സ്കൂൾ ടാൽറോപ്പിന്റെ ആഭിമുഖ്യത്തിൽ ടെക് അറ്റ് സ്കൂൾ പ്രൊജക്ടിന്റെ ഉദ്ഘാടനം നടന്നു. കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹൈസ്കൂൾ ഒരു 3 കൊല്ലം, 2 കൊല്ലം പ്ലസ് ടു, ഡിഗ്രി 3 കൊല്ലം, പോസ്റ്റ് ഗ്രാജുവേഷൻ 2 കൊല്ലം, ഇങ്ങനെ ഒരു രീതിയാണ് നമ്മുടെ ഇടയിലുള്ളത്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇതല്ലാതെ ഒരു രീതിയെ കുറിച്ച് ആലോചന പോലും ഞങ്ങളുടെ മനസ്സിലില്ല. ഇതെങ്ങനെ ഇങ്ങനെ പോകുന്നതാണ്, സ്റ്റെപ്പായിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയെ പറയുന്ന ഒരു പേരുണ്ട്, 2+4+3+2+3+3 എന്നാണ്. ഇതാണ് അതിന്റെ രീതി. ഇതിന്റെ അരത്തമാറ്റിക് സംഖ്യാശാസ്ത്രത്തിൽ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ചില ആളുകൾ എത്തേണ്ട സ്ഥലത്തെത്തും. ഓരോ ഘട്ടത്തിൽ ആ കുട്ടിക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടിയിട്ട് പോകും. പക്ഷെ ഒരു വിദ്യാഭ്യാസത്തിൽ ഏറ്റവും വേണ്ട ഒരു കാര്യം, കൃത്യമായി ഗൈഡ് ചെയ്യാൻ എവിടെ ഒരു കുട്ടിക്ക് അവസരം ലഭ്യമാക്കുന്നുണ്ട്, അവിടെ കുട്ടിയുടെ വലിയ രീതിയിൽ മാറ്റം സംഭവിക്കും. എൻ്റെ പിന്നിലിരിക്കുന്ന രക്ഷകർത്താക്കൾക്കും നല്ല രക്ഷകർത്താവാകണമെന്ന് ആഗ്രഹമുള്ളവർ തന്നെയാണ്, അല്ലെ? മകനെ നന്നായിട്ട് ചിലപ്പോൾ ഗൈഡ് ചെയ്യാൻ അവരെ സന്ദർഭത്തിന് അവസരം ലഭിക്കാതെ പോലും നമ്മുടെ മുമ്പിൽ കാണാം. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു പുതിയ പ്രവണതയാണ്. ഇപ്പൊ അഞ്ച് തുടങ്ങി, അഞ്ചാം ക്ലാസ് തുടങ്ങി ഒമ്പതാം ക്ലാസ് വരെയുള്ള സമയത്ത് അവരെങ്ങനെ പോകണം എന്നൊരു ധാരണ ഒന്നും ഉണ്ടാകാൻ ഒരു വഴിയില്ല.
സ്കൂൾ ചെയർമാൻ പി.എം.എസ്. തങ്ങൾ അധ്യക്ഷത വഹിച്ചു. വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് president M M. Mukesh, Umariya academic director M K. Abdul Sattar, M S. Shaji, school principal Anitha Babu എന്നിവർ സംസാരിച്ചു. ടാൽറോപ്പ് ബിസിനസ് ഡെവലപ്മെന്റ് ഡയറക്ടർ ആൻമേരി ജിജു ബോധവൽക്കരണ ക്ലാസ് നടത്തി.